ഓ, പോലീസൊക്കെ ആണല്ലോ.
ഞാൻ മാറി ഇവിടെ മാറിക്കോട്ടോ.
ഞാനോ?
ആ മോളെ മോളോടെ മോളെ.
പോലീസ് സെക്യൂരിറ്റിയിലൊക്കെയാണല്ലോ വന്നിരിക്കുന്നത്.
ബ്രോയുടെ മോളാണോ?
എന്റെ മോളല്ല. നീ കൂടുതൽ ആ എനിക്ക് നീ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കാണും, ഒരു യുട്യൂബർ അദ്ദേഹത്തിന്റെ കാറിന്റെ സീറ്റൊക്കെ മാറ്റിയിട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ ലൈസൻസ് കട്ട് ചെയ്തെന്നൊക്കെയുള്ള ന്യൂസ് നിങ്ങൾ വായിച്ചു കാണും അല്ലേ? പക്ഷെ അദ്ദേഹത്തിന്റെ ലൈസൻസ് കട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനെ പിടിച്ചു. അദ്ദേഹത്തിന്റെ ലൈസൻസ് ആണിത്. ഓക്കെ അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ലൈസൻസ് കട്ട് ചെയ്യാൻ പോവുകയാണ് ഇവിടെ വെച്ച്.
ഓക്കെ. അയ്യോ.
ഓക്കെ, ഇതാണ് അദ്ദേഹത്തിന്റെ ലൈസൻസ്. നല്ലൊരു കേടി തരും എനിക്ക്.
ഞാൻ ആദ്യമായിട്ട് ലൈസൻസ് കട്ട് ചെയ്യുന്നത്
ലൈസൻസ് കട്ട് ചെയ്തു.
എന്നേക്കുമായിട്ട് അദ്ദേഹത്തിന്റെ ലൈസൻസ്. കുഞ്ചുട്ടേക്ക് നിനക്ക് ഇനി ഒരു കാലത്തും വണ്ടി ഓടിക്കാൻ പറ്റില്ല. ലൈസൻസ് കട്ട് ചെയ്തിരിക്കുന്നു, കട്ട് ചെയ്തിരിക്കുന്നു, കട്ട് ചെയ്തിരിക്കുന്നു.
മതി, വിരല് പോവും.
ഹലോ ഗൈസ്, നിങ്ങൾ ഇത് കണ്ടില്ലേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്റെ സ്വന്തം കാറ് ഞാൻ സ്വിമ്മിംഗ് പൂൾ ആക്കിയതിന് ഈ ഇവിടുത്തെ നിയമത്തിന് എന്തിനാണ് പ്രശ്നം? എന്താണ് പ്രശ്നം? എനിക്ക് മനസ്സിലാകുന്നില്ല ഗൈസ്. ഇത് ന്യായമാണോ? ഇത് ന്യായമാണോ ഗൈസ്? നിങ്ങൾ തീരുമാനിക്കൂ.
ഇത് ന്യായമാണ്.
എന്ത് ന്യായം?
ഇത് ന്യായമാണ്. ഇത് കട്ട് ചെയ്യും. ഇവിടെ നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ ഞങ്ങൾ വലിക്കാൻ നടക്കുന്നവരല്ലേ ഇത്.
എന്ത് റോഡ് നിയമങ്ങൾ? ഞാൻ എന്റെ കാറല്ലേ, എന്റെ കാറിലല്ലേ ഞാൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്, അല്ലാതെ നാട്ടുകാരുടെ കാറിലല്ലല്ലോ. ഞാൻ പബ്ലിക്കിന് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ. പിന്നെന്താണ് നിയമ നടപടി എടുക്കുന്നതിന് കാരണം എന്താണ്?
സംഭവം നിങ്ങളെ വണ്ടിയൊക്കെ ആണെങ്കിലേ അത് ഇറത്തി ഓട്ടിക്കുന്നത് റോഡിൽ കൂടെയാണ്. അപ്പൊ നിങ്ങൾ ചെയ്ത തെറ്റ് തന്നെയാണ്.
നിങ്ങളുടെ കാറിലാണോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞത്?
എന്റെ കാറായാലും നിങ്ങളുടെ കാറായാലും അത് ചെയ്ത തെറ്റ് തന്നെയാണ്.
അല്ല, ഞാൻ നിങ്ങളുടെ കാറിലാണോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞത്?
ഞങ്ങളുടെ കാർ അങ്ങനെ അതിന് തരത്തില്ലല്ലോ.
സാറിന്റെ കാറിലാണല്ലോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞത്.
അല്ല,
താങ്കളുടെ കാറിലാണോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞത്?
അതൊക്കെ
എന്റെ കാറിലാണ് ഞാൻ സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞത്. അതിനെന്താണ് പ്രശ്നം? അതിനെന്താണ് പ്രശ്നം?
അല്ല, അത് ശരിക്കും ആ കാറെന്നൊക്കെ പറഞ്ഞ റോഡിൽ കൂടെ ഓടിക്കാനുള്ള സാധനമല്ലേ, കിടന്ന് കുളിക്കാൻ.
ഞാൻ എന്റെ നെഞ്ചത്തോടാണോ എന്റെ കാർ ഞാൻ ഓടിച്ചത്? ഞാൻ റോഡിൽ കൂടെ തന്നെയാണ് ഓടിച്ചത്.
അല്ല, വെള്ളം ഒഴിച്ച് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ
കാറെന്ന് പറഞ്ഞാൽ സഞ്ചരിക്കാൻ വേണ്ടി നാലോ അഞ്ചോ പേരായിരിക്കും. ഇപ്പൊ 7 സീറ്റർ ആണെങ്കിൽ അങ്ങനെ അങ്ങനെ ഇരുന്ന് പോകാൻ സഞ്ചരിക്കാൻ വേണ്ടി.
ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്. സത്യത്തിൽ അത് സ്വിമ്മിംഗ് പൂൾ അല്ലായിരുന്നു. എനിക്കൊരു അത്യപൂർവമായ രണ്ട് ഫിഷ് കിട്ടി. അത്യപൂർവ ഇനത്തിലുള്ള രണ്ട് ഫിഷ് കിട്ടിയപ്പോൾ അതിനെ കൊണ്ടുപോകാൻ, എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പണിഞ്ഞ അക്വേറിയമായിരുന്നു അത്. അക്വേറിയം.
അതെന്ത് ഫിഷാണ്? എന്ത് ഫിഷാണ് കിട്ടിയത്?
അത്യപൂർവ ഇനത്തിൽപ്പെട്ട രണ്ട് ഫിഷ്.
ഈ അത്യപൂർവം എന്ന് പറഞ്ഞത് എന്താണ്? അത്യപൂർവ ഫിഷ് എന്നാണ് ചോദിച്ചത്.
ഒന്ന് ചുട്ടിപ്പൂശാൻ, ഒന്ന് മാനത്ത് കണ്ണി.
എന്ത്?
ചുട്ടിപ്പൂശാനും മാനത്ത് കണ്ണിയും.
ബ്ലൂത്തിയല്ലേ ഇത്?
കുട്ടിപ്പീശൻ അപൂർവമാണ്, മറ്റേതറിയത്തില്ല.
മാനത്ത് കണ്ണി അറിയില്ല. അത് അങ്ങനെ കൊണ്ട് YouTube തപ്പിയാ മതി.
കുഞ്ചു. ആ കുഞ്ചു, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും YouTube ചാനലുണ്ടോ?
കുട്ടുകത്തില്
എന്റെ കുടുംബത്തില് എല്ലാവർക്കും YouTube ചാനലുണ്ട് ഗൈ.
കുടുംബത്തില്
അച്ഛനുണ്ട് YouTube ചാനൽ, അമ്മയ്ക്കുണ്ട് YouTube ചാനൽ, മുത്തശ്ശിക്കുണ്ട് YouTube ചാനൽ, അപ്പൂപ്പനില്ല YouTube ചാനൽ.
അല്ല, മുത്തശ്ശിക്ക് അമ്മൂമ്മയ്ക്കും ഉണ്ടോ?
എന്താ
അമ്മയ്ക്കുണ്ട് YouTube ചാനൽ.
അമ്മൂമ്മയുടെ YouTube ചാനലിന്റെ പേര്?
അമ്മുമ്മയുടെ YouTube ചാനലിന്റെ പേരാണ് തുപ്പൽ കൊളാമ്പി.
എന്താണ് തുപ്പൽ കുളമ്പി? എന്താണ്?
അതായത് ഈ വെറ്റില മുറുക്കും സംബന്ധമായിട്ടുള്ള കണ്ടന്റുകളാണ് അതിനകത്ത് ഇടുന്നത്.
അപ്പൂപ്പനോ?
അപ്പൂപ്പനുണ്ടായിരുന്നു, പൊളിഞ്ഞു പോയി.
എന്തായിരുന്നു?
അപ്പൂപ്പനെ ഈ സബ്സ്ക്രൈബർ എന്ന് പറയാൻ അറിയത്തില്ല, അതുകൊണ്ട് ആ ചാനൽ പൊളിഞ്ഞു പോയി. പല്ലില്ലാത്തത് കാരണമേ സബ്സ്ക്രൈബർ എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ.
അങ്ങനെ അത് നിർത്തി വെച്ചേക്കാണ്.
അത് പ്രധാനം.
പല്ല് സെറ്റ് ചെയ്തിട്ട് പറഞ്ഞിപ്പിച്ച പോരായിരുന്നു.
ആ, അത് എവിടെ കൊണ്ട് വെക്കും പല്ല്? മോണ വേണ്ടേ? മോണയും
ഓണയില്ല.
മോണോ ബ്ലോക്ക് പമ്പ് എന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത്.
എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ നമുക്ക് നാടിന് ഒരു നിയമമുണ്ട്, നമ്മുടെ രാജ്യത്തിനൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് റോഡിന്റെ, നമ്മുടെ കേരളത്തിലെ റോഡിന് പ്രത്യേക നിയമമുണ്ട്.
ആ, കേരളത്തിന്റെ റോഡിന്റെ പ്രത്യേകതയെ കുറിച്ച് നിങ്ങൾ എന്നോടൊന്നും പറയണ്ട കേട്ടോ. സാർ എന്നോട് കൂടുതൽ സംസാരിക്കേണ്ട. കേരളത്തിലെ റോഡിന്റെ പ്രത്യേകതയെ കുറിച്ച് നിങ്ങൾ തമിഴ്നാട്ടിലെ ഒന്ന് പോകണം, തമിഴ്നാട്ടിലേക്ക് ഒന്ന് പോകണം, അവിടുത്തെ റോഡൊന്ന് കാണണം. റോഡ്, ആ റോഡിൽ നമ്മൾ പായ വിരിച്ച് കിടക്കും.
എന്താണ് റോഡിന്?
ആ റോഡ് കണ്ടാ പായ വിരിച്ച് കിടക്കാൻ തോന്നും.
ഇവിടെ കേരളത്തിലെ റോഡിലും ഭാവിച്ചു കിടക്കാമല്ലോ.
ആ പാ വിരിച്ച് കിടക്കാം, പോകാൻ നേരം ആ പായി തന്നെ ചുരുട്ടിയെടുത്തോണ്ട് പോകേണ്ടി വരും കേരളത്തിന്റെ റോഡിൽ കിടന്നാൽ.
വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ നാട് വിട്ടിട്ട് നിങ്ങൾ എങ്ങോട്ട് പോകാനാണ്?
ആ,
ഈ രാജ്യം വിട്ടിട്ട് എങ്ങോട്ട്?
ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുകയാണ് ഗെയ്സ്, ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുകയാണ്. കാരണം ഇവിടെ ടിനി ടോം നിരോധിച്ചു, ഇവിടെ ആസിഫ് അലി നിരോധിച്ചു, വിദേശത്ത് ഇതെല്ലാം ഓക്കെയാണ്. ഞാൻ വിദേശത്ത് പോവുകയാണ്, അവിടെ പോയി എനിക്ക് ടിനി ടോം ചെയ്യാം, ആസിഫ് അലി ചെയ്യാം.
ടിനി ടോമിനെ ഇവിടെ നിരോധിച്ചു? എവിടെ നിരോധിച്ചു? ടിനി ടോമിനെ ഇവിടെ നിരോധിച്ചിട്ടില്ല.
ആര് നിരോധിച്ചു?
ഇവരൊക്കെ അവരുടെ ഫ്രണ്ട്സാ.
ആര് പറഞ്ഞു?
ആസിഫ് അലി ഇവിടെ നിരോധിച്ചിട്ടില്ല.
അവരൊന്നും നിരോധിച്ചിട്ടില്ല.
ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ സോഷ്യൽ മീഡിയയിലെ കാര്യമാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലെ ടിനി ടോമും ആസിഫ് അലിയില്ലേ
ടിക്ടോക്കും മ്യൂസിക്കലിയും
ഫിസിക്കലി അവിടെ വിദേശത്ത് എനിക്ക് ചെയ്യാമല്ലോ, വിദേശത്ത് ഞാൻ ചെയ്തോളാം.
ഓ
ഞാൻ വിദേശത്തേക്ക് പോവാണ്.
ആ അവിടെ പോയി ചെയ്യ്. ഇവിടെ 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 ഇനി നടക്കത്തില്ല.
വേണ്ട, ഇവിടെ വേണ്ട,
നിനക്ക് ഇനിയും വണ്ടി എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കാനേ പറ്റത്തില്ല, ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
നിനക്ക് ഡ്രൈവർ ഇല്ല. നിനക്ക് ഇനി ഓട്ടോറിക്ഷ ഓടിക്കാനും പറ്റത്തില്ല, ബൈക്ക് ഓടിക്കാനും പറ്റത്തില്ല, ബൈക്ക് ഓടിക്കാനും പറ്റത്തില്ല.
ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റുമോ? ബൈക്ക് ഓടിക്കാൻ പറ്റില്ല. അങ്ങനെ ബൈക്ക് ഓടിക്കാൻ പറ്റില്ല.
നിനക്കിനി ഒരു വാഹനം ഓടിക്കാൻ പറ്റത്തില്ല. നിന്റെ എല്ലാ രീതിയിലുള്ള ആജീവനാന്ത കാലത്തേക്ക് ലൈസൻസ് ആണ് കട്ട് ചെയ്തേക്കുന്നത്.
ആ, എനിക്ക് വാഹനമല്ലേ ഓടിക്കാൻ പറ്റാത്തുള്ളൂ, എനിക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റുമോ?
വാഹനം ഓടിക്കാൻ പറ്റത്തില്ല. നടക്കാം, റോഡിന്റെ ഇട സൈഡ് ചേർന്ന് നടക്കാം, വലത് സൈഡ് നടന്നു പറഞ്ഞാൽ അപ്പോഴേ ഞങ്ങൾ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റും, നിന്നെ ജീപ്പിൽ കയറ്റും.
ആണോ?
ആ
അപ്പൊ എനിക്കിനി കേരളത്തിൽ കൂടെ വണ്ടി ഓടിക്കാനും പറ്റില്ല.
കേരളത്തിലെ റോഡിൽ കൂടെ നിനക്കിനി വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ആ, അത് ശരി.
ആ പറ്റില്ല.
ആ, പക്ഷെ ഒരു കാര്യം, ഞാൻ ഡ്രൈവറെ വെച്ച് ഓടിച്ചാലോ?
ആ ഡ്രൈവറെ വെച്ച് ഓടിക്കാനാ?
ഡ്രൈവറെ വെച്ച് ഓടിക്കും.
ഡ്രൈവറെ വെച്ച്
ഡ്രൈവർ
എന്റെ കാമുകിയെ ഞാൻ ഡ്രൈവറാക്കി വെച്ച് വണ്ടി ഓടിക്കും.
അതിനെ കാമുക ഡ്രൈവറാക്കുന്നേ?
അപ്പൊ എനിക്ക് കാമുകിക്ക് കാമുകിയായി, ഡ്രൈവർക്ക് ഡ്രൈവറുമായി.
എന്ത് ചെയ്താലും നീ വണ്ടിക്കകത്തുണ്ടെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കും.
അറസ്റ്റ് ചെയ്യും.
അറസ്റ്റ് ചെയ്യും.
എനിക്ക് നിങ്ങളുടെ ഈ ഔദാര്യം എനിക്ക് വേണ്ട സാർ, എനിക്ക് വേണ്ട.
പിന്നെ
അല്ലാതെ നിങ്ങളുടെ മുന്നിൽ കൂടെ, നിങ്ങളുടെ കൺമുന്നിൽ കൂടെ സീറ്റ് ബെൽറ്റ് പോലും ഇടാതെ ഞാൻ യാത്ര ചെയ്ത് കാണിക്കും.
ആ ചുമ്മാ പറയാ, കാണിച്ചേടാ. നീ ഒന്ന് കാണിക്ക്.
കാണിച്ചു തരാം.
നീ സീറ്റ് ബെൽറ്റ് ഇടാ, നീ കേരളത്തിലെ റോഡിൽ കൂടെ നീ ഒന്ന് കാണിച്ചാ. നീ
സാറൊന്ന് പേടിപ്പിക്കാതെ സാറേ. സാർ, ഇതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞാനൊരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്, മനസ്സിലായോ?
നിന്റെ ഇൻഫ്ലുവൻസർ അതിനകത്ത് കാണിച്ചാ നീ.
ആ ഹാ ഹാ, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ മുന്നിൽ കൂടെ ഞാൻ നെഞ്ചും വിരിച്ച് ഞാൻ
എടാ പറയാ, കുറെ നേരം ഇവിടെ നീ വെല്ലു വിളിക്കുന്നുട്ടോ. നീ കാണിച്ചു തരാം, കാണിച്ചു നീ കാണിച്ചതാ.
കാണിച്ചു തരും.
നീ ഞങ്ങളുടെ നിയമങ്ങളെ വെല്ലുവിളിച്ച്, ഞങ്ങളുടെ AI camera വെല്ലുവിളിച്ച് നിനക്ക് കാണിക്കാമെങ്കിൽ നീ കാണിച്ചതാ.
നിങ്ങളുടെ AI ക്യാമറയ്ക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
ഇവിടെ കാണിക്കണോ? ഇയാൾ കാണിക്കാൻ കാണിക്കാൻ കാണിക്ക്.
ഞാൻ കാണിക്കാം.
ആ
ഡ്രൈവേഴ്സ് പോവാം.
ഹായ് ഗൈസ്, നിങ്ങളുടെ നിയമത്തിന് എന്നെ എന്ത് ചെയ്യാനെന്ന് ഞാനൊന്ന് കാണട്ടെ. ഗൈസ്, നമ്മുടെ വണ്ടി മുന്നേറുകയാണ്.
അല്ലേലും നിനക്ക് പാളവണ്ടിയെ പറഞ്ഞിട്ടുള്ളടാ നിനക്ക്.
താനൊന്ന് പോടോ, പോലീസുകാരാക്കണം.
സാറേ, ചമ്മി നാറി ബ്ലീച്ചായോ?
ചെറുതായിട്ടൊന്ന് ബ്ലീച്ച് ആയിട്ടിരിക്കുകയാണ്.
ആണോ?
എന്നാലും നമ്മൾ അവനെ പിടിക്കും.
പിടിക്കണം സാറേ, പിടിക്കണം സാറേ.
എവിടെയെങ്കിലും പിടിക്കും.
All the best.
Okay, എന്നെ എത്ര നേരം സഹകരിച്ചല്ലോ.
ആ, all the best.
Okay, thank you.
നല്ലതായിരുന്നു കേട്ടോ. Thank you സാറേ, thank you, thank you, thank you.
Comedy Masters, Comedy Masters, Comedy Masters.